വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ബംഗളൂരുവിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഷൈൻ ടോമും ഷൈൻ ടോമിന്റെ കുടുംബാംഗങ്ങളും വാഹനാപകടത്തിൽ അതീവ ഗുരുതരമായ അവസ്ഥയിലാണ്. ഷൈൻ ടോമിന്റെ പിതാവായ ചാക്കോ അന്തരിച്ചിരിക്കുന്നുവെന്നും വിവരങ്ങൾ വരികയാണ്. സേലത്തിന് സമീപം വെച്ച് ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറ് ഒരു ട്രക്ക് വന്ന് ഇടിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് അപകടത്തിൽ പരിക്കേൽക്കുകയും ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുകയുമാണ് ചെയ്തിരിക്കുന്നത്. പുലർച്ചെ ആദ്യ മണിയോടെയായിരുന്നു അപകടം. നടൻ ഷൈൻ ടോം ചാക്കോയെ ബംഗളൂരുവിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോകുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. കാറിലാവട്ടെ ഷൈനും അച്ഛനും അമ്മയും സഹോദരനുമാണ് ഉണ്ടായിരുന്നത്. ഷൈൻ ടോം ആവട്ടെ കാറിന്റെ പിന്നിൽ കിടന്നുറങ്ങുകയായിരുന്നു. അപകടത്തിൽ ഷൈൻ ടോം ചാക്കോയുടെ വലത് കൈ ഒടിയുകയും ചെയ്തു. നടനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയാണ്. തന്റെ അച്ഛന് എന്ത് സംഭവിച്ചു എന്ന് പോലും ഇപ്പോൾ ഷൈന് ഒരുപക്ഷെ അറിയുന്നുണ്ടായിരിക്കില്ല. കാര്യം ഷൈനെ ഗുരുതരമായ അവസ്ഥയിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. സഹോദരനും അമ്മയ്ക്കും കൂടെ ഉണ്ടായിരുന്ന സഹായിക്കുമൊന്നും കാര്യമായ പരിക്കുകളില്ല. എന്നിരുന്നാലും ഷൈന്റെ അച്ഛന്റെ വിയോഗം അവരെ വല്ലാതെ തളർത്തിയിരിക്കുകയാണ്. ഷൈന്റെ ശസ്ത്രക്രിയ പൂർത്തിയായതിനു ശേഷമായിരിക്കും ഒരുപക്ഷെ അച്ഛന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം പോലും ഷൈനെ വീട്ടുകാർ അറിയിക്കുന്നത്. അച്ഛനെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഷൈൻ ടോം. പല അഭിമുഖങ്ങളിലും ഇത് പറഞ്ഞിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് പേരാണ് ഇപ്പോൾ ഷൈന്റെ അച്ഛനെ അനുശോചനം അറിയിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നത്.